ഈ രാഷ്ട്രപതിയുടെ റെഫറൻസ് എന്താണ് എന്ന് നമുക്ക് ആദ്യം നോക്കാം. അതായത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 143 പ്രകാരം രാഷ്ട്രപതിക്ക് ഒരു വിഷയത്തിൽ സുപ്രീം കോടതിയുടെ അഭിപ്രായം ചോദിക്കാനുള്ള അധികാരമുണ്ട്. അതിനെയാണ് നമ്മൾ റെഫറൻസ് എന്ന് പറയുന്നത്. 14 ചോദ്യങ്ങൾ, അതായത് ഗവർണർക്കും അതോടൊപ്പം തന്നെ രാഷ്ട്രപതിക്കും ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിന്റെ വിധി, അതിലാണ് 14 ചോദ്യങ്ങൾ രാഷ്ട്രപതി സുപ്രീം കോടതിയോട് ചോദിച്ചത്. അതിനുള്ള മറുപടിയാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. ഈ ഭരണഘടനയുടെ 145-ാം അനുച്ഛേദ പ്രകാരം അഞ്ചംഗ ബെഞ്ചിൽ കുറയാത്ത, അതായത് മിനിമം അഞ്ചംഗങ്ങളെങ്കിലും ഉള്ള ഒരു ബെഞ്ചായിരിക്കണം ഈ റെഫറൻസിന് മറുപടി പറയേണ്ടത് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ റെഫറൻസ് എന്ന് പറയുന്നത് തീർത്തും ഉപദേശക സ്വഭാവം മാത്രമുള്ള ഒരു ലീഗലി അതാണ് ഉപദേശക സ്വഭാവം മാത്രമാണുള്ളത്. മറ്റ്, അതായത് ഒരു ജുഡീഷ്യൽ പവർ അല്ലെങ്കിൽ ഒരു സുപ്രീം കോടതിയുടെ സാധാരണ ഒരു ഉത്തരവ് പോലെ ഒന്നുമല്ല ഈ റെഫറൻസിന് കൊടുക്കുന്ന മറുപടി എന്ന് പറയുന്നത്. രാഷ്ട്രപതിക്ക് വേണമെങ്കിൽ ആ മറുപടി അംഗീകരിക്കാം, ആ മറുപടി അംഗീകരിക്കാതെ അത് കണക്കിലെടുക്കാതെ മുന്നോട്ട് പോവുകയും ചെയ്യാം. അതാണ് റെഫറൻസ് എന്ന് പറയുന്നത്. ഗവർണർമാർക്കും അതോടൊപ്പം തന്നെ രാഷ്ട്രപതിക്കും ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിക്കുന്നത് അത് ശരിയല്ല എന്നുള്ള കാര്യമാണ് സുപ്രീം കോടതി ഈ റെഫറൻസിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയൊന്നും ഇവർക്ക് സമയപരിധി നിശ്ചയിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് ഭരണഘടന പറയുന്ന തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. അതുമായി ഭരണഘടനയുമായി യോജിച്ചു പോവാത്ത ഒരു നിലപാടാണ് അത് എന്ന് അവർ പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഗവർണർമാരായാലും ഈ നിയമസഭകൾ പാസാക്കി നൽകുന്ന ബില്ലുകളിൽ അതിൽ ഒരു അനിശ്ചിതകാലത്തേക്ക് തീരുമാനം അവര് വൈകിപ്പിക്കാൻ പാടില്ല. അതിൽ എത്രയും പെട്ടെന്ന് തന്നെ തീരുമാനം എടുക്കുന്നതാണ് ഉചിതം. പക്ഷേ അങ്ങനെ തീരുമാനം വൈകുന്ന സമയത്ത് അതിലൊരു കോടതി ഇടപെടൽ ആവശ്യപ്പെടുകയാണെങ്കിൽ അതിന് കോടതിക്ക് ഇടപെടുന്നതിന് പരിധികളുണ്ട്. ബില്ലിന് അംഗീകാരം നൽകുക എന്ന് പറയുന്നത് ഗവർണറുടെ മാത്രം ഒരു അധികാരമാണ്. അതിനകത്തേക്ക് കോടതികൾ കടന്നു കയറാൻ പാടില്ല എന്ന് കൂടെ സൂചിപ്പിക്കുകയുണ്ടായി ഈ അഭിപ്രായത്തിൽ. നേരത്തെയും, അതായത് നമ്മൾ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 15 തവണയോളം രാഷ്ട്രപതിമാർ ഇത്തരത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് റെഫറൻസ് സുപ്രീം കോടതിയോട് ചോദിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി ഈ റെഫറൻസ് നൽകാതിരുന്ന സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ രാഷ്ട്രപതി റെഫറൻസ് ചോദിക്കുമ്പോൾ അതിന് സുപ്രീം കോടതി മറുപടി നൽകണമെന്ന് നിർബന്ധമൊന്നുമില്ല. സുപ്രീം കോടതിക്ക് മറുപടി നൽകാതിരിക്കുകയും ചെയ്യാം. 1993 രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട് രാഷ്ട്രപതി ചോദിച്ച റെഫറൻസിന് സുപ്രീം കോടതി മറുപടി നൽകിയിട്ടില്ല.